ഇപ്പം നമ്മുടെ ബുക്കിലെ മൂന്നധ്യായം കഴിഞ്ഞു. പരബ്രഹ്മം, ഈശ്വരൻ, മനുഷ്യനായി വളരുക. നാലാമത്തെ അധ്യായം ഗുരു. ശരിതെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള അറിവും ആത്മവിശ്വാസ വിശ്വാസത്തോടെ ജീവിക്കാനുള്ള പ്രേരണയും നൽകുക, അതായിരുന്നു പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. മനുഷ്യനായി വളരുക എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ മതദൈവങ്ങളിൽ ഞാൻ വിശ്വ വിശ്വസിച്ചിരുന്നില്ല. അപ്പോഴും പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചിരുന്നു. ഇരുന്നൂറ്റൻപത്തിരണ്ട് പേജുള്ള പുസ്തകത്തിൽ നൂറോളം വാക്കുകളിൽ അക്ഷരത്തെറ്റുകൾ. അക്ഷരത്തെറ്റുകളുടെ യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. അത്രയും നാൾ എന്നിലുണ്ടായിരുന്ന അഹന്തയ്ക്കും അഹങ്കാരത്തിനും കിട്ടിയ തിരിച്ചടിയായി അതിനെ ഞാൻ അതിനെ കണ്ടു. ആത്മവിശ്വാസത്തിൻ്റെ കൊടുമുടിയിൽ നിന്നിരുന്ന ഞാൻ പരാജയത്തിൻ്റെ തിരിച്ചറിവിൽ ഒന്നുമല്ലാത്തവനായി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ അക്ഷരത്തെറ്റുകൾ എന്നിൽ പരാജയ ചിന്ത ഉണർത്തി. അക്ഷരത്തെറ്റുകൾ മനസ്സിനെ വേട്ടയാടുവാൻ തുടങ്ങി. മഹത്തായ ഒരു കാര്യം ചെയ്തിട്ടും ഞാൻ പരാജയപ്പെട്ടു. എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നവർ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നില്ല. മനുഷ്യനായി വളരുക എന്ന പുസ്തകം ഒന്നുകൂടെ വായിച്ചു. ഇരുപത് ശതമാനം ആവശ്യമുള്ള കാര്യങ്ങളും പിന്നെയുള്ളതെല്ലാം അനാവശ്യമായ കാര്യങ്ങളുമാണ്. മനുഷ്യനായി വളരുക എന്ന പുസ്തകത്തിലെ നെല്ലും പതിരും വേർതി വേർതിരിച്ചെടുക്കണമെങ്കിൽ അത്രയും അറിവും കഴിവുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. പക്ഷേ എന്നേക്കാൾ അറിവുള്ളവരായി അന്നുവരെ ഞാൻ ആരെയും കണ്ടിരുന്നില്ല. ഈശ്വരൻ്റെ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അനുഭവപ്പെട്ട ദിവസം. പൗലോ കൊയ്ലോയുടെ ഒരു പ്രശസ്തമായ വാചകമുണ്ട്. നിങ്ങൾ ഒരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കുവാൻ പ്രപഞ്ചം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പ്രകൃതി ഓരോ സാഹചര്യങ്ങളിലൂടെ നമ്മളെ നയിക്കുന്നു എന്ന തിരിച്ചറിവ്. ആദ്യമായി എന്നേക്കാൾ അറിവുള്ള ഒരാളെ ഞാൻ കണ്ടു. പേര് അഭിലാഷ്. ഞാൻ അഭിയേട്ടൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചു. മഴ കാരണം മദ്യപിക്കാൻ സ്ഥലമില്ലാതെയാണ് ഞങ്ങൾ നാല് പേർ അഭിയേട്ടൻ്റെ വീട്ടിലെത്തുന്നത്. പഴയ ഓടുവീട്. ഞങ്ങൾ അവിടെ കയറുമ്പോൾ വീടിൻ്റെ ഇറത്ത് കസേരയിൽ കണ്ണുകളടച്ച് എന്തോ ആലോചനയിൽ ഇരിക്കുകയായിരുന്നു അഭിയേട്ടൻ. കെ എസ് ഇ ബി ആ വീട്ടിലെ കറണ്ട് കണക്ഷൻ കട്ടാക്കിയിട്ട് രണ്ട് വർഷം കഴിയുന്നു. എൻ്റെ കൂടെയുള്ളവർ അതിനു മുന്നേ അവിടെ ചെല്ലാറുള്ളതുകൊണ്ട് അവർ നേരെ ഹാളിൽ കയറി, കൂടെ ഞാനും. രണ്ട് കസേര മാത്രം. ഹാളിൽ കയറിയ ഞങ്ങളുടെ മുന്നിൽ അഭിയേട്ടൻ ഒരു മെഴുകുതിരി കൊണ്ടുവന്ന് തറയിൽ കത്തിച്ചു വെച്ചു. ബാറ്ററിയിൽ പാടുന്ന റേഡിയോ ഉണ്ട്. അതിൽ നിന്നും പ്രണയഗാനം കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചു പേരും ഹാളിൽ ഇരുന്നു. മദ്യത്തിനോട് താല്പര്യമില്ലാത്ത ഞാൻ കുറച്ച് കഞ്ചാവെടുത്ത് ബീഡിയിൽ തെരുത്ത് കത്തിച്ചു വലി തുടങ്ങി. മനസ്സ് മെല്ലെ ശാന്തമായി. അത്രയും നേരം അസ്വസ്ഥമായിരുന്ന മനസ്സിൽ ചിന്തകൾ ഇല്ലാതാകുന്ന അവസ്ഥ. കണ്ണുകൾ പതിയെ അടഞ്ഞു. നല്ല കഞ്ചാവ് വലിച്ചാൽ എൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞ് ധ്യാനത്തിലേക്ക് പോകും. അന്നും എൻ്റെ കണ്ണുകളടഞ്ഞ് ധ്യാനാവസ്ഥയിലെത്തി. ശാന്തമായ മനസ്സിൽ ചിന്തകളെ ഞാൻ തിരഞ്ഞു.
ശാന്തമായ മനസ്സിൽ അക്ഷരത്തെറ്റുകൾ തലപൊക്കി, കൂടെ പ്രണയചിന്തകളും. റേഡിയോയിൽ ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാമുള്ള പ്രണയഗാനം. മനസ്സിൻ്റെ ശ്രദ്ധ പൂർണ്ണമായും റേഡിയോയിൽ പാടുന്ന പാട്ടിൽ പതിഞ്ഞു. ആ പാട്ട് എന്നെക്കുറിച്ചുള്ളതായി തന്നെ എന്നെക്കുറിച്ചുള്ളത് തന്നെയായി എനിക്ക് തോന്നി. അതെ, അതിലെ വരികൾ എനിക്ക് വേണ്ടി മുന്നേ എഴുതപ്പെട്ടതാണ്. അത്രയും നേരം അനാവശ്യമായി സംസാരിക്കാതിരുന്ന അഭിയേട്ടൻ ആദ്യമായി എൻ്റെ സുഹൃത്തിനോട് പ്രണയത്തെക്കുറിച്ച് എന്തോ പറഞ്ഞു. പാട്ടിൽ ശ്രദ്ധിച്ചിരുന്ന എനിക്ക് അഭിയേട്ടൻ പറഞ്ഞത് വ്യക്തമായില്ല. എങ്കിലും എൻ്റെ ചിന്തകളുമായി അഭിയേട്ടൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ബന്ധമുള്ളതായി തോന്നി. പിന്നീട് ഞാൻ കണ്ണുകളടച്ചില്ല. അഭിയേട്ടൻ ഒരു കാര്യം കൂടി പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു പെണ്ണ് മെൻസസ് ആകുന്നതിൽ വരെ ആണിൻ്റെ പ്രണയത്തിന് പങ്കുണ്ടെന്ന്. പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ ഓർത്തുകൊണ്ടിരുന്ന ഞാൻ ആദ്യമായി അഭിയേട്ടനെ ആരാധനയോടെ നോക്കി. അത്രയും നാൾ മെൻ്റൽ ആണെന്ന് കരുതിയിരുന്ന അഭിയേട്ടൻ ഒരു തരി പോലും ഭ്രാന്തില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നീട് അഭിയേട്ടൻ എന്തു പറയുമെന്ന ആകാംക്ഷയായി. മനസ്സിലെ അനാവശ്യ ചിന്തകളെ നിയന്ത്രിക്കാൻ എൻ്റെ ശ്രദ്ധയെ മെഴുകുതിരിയിലെ തീനാളത്തിലേക്കാക്കി. ഇത്തിരി ആത്മീയ ശക്തി എനിക്കുണ്ടെന്ന് വിശ്വസിച്ചിരുന്നതിനാൽ തീനാളത്തെ എൻ്റെ നേരെ തിരിക്കുവാൻ ഞാൻ ശ്രമിച്ചു. മനസ്സിൻ്റെ ചെറിയ ശക്തി കൊണ്ട് ആ തീനാളം എൻ്റെ നേരെ ചെരിഞ്ഞു. എന്നിലെ അഹങ്കാരം മെല്ലെ ഉണർന്നു. ഞാൻ പുഞ്ചിരിച്ചു. പിന്നെ നോക്കുമ്പോൾ തീനാളം അഭിയേട്ടൻ്റെ നേർക്ക് തിരിയുന്നു. ആ തീനാളത്തെ അവരവരുടെ നേരെ തിരിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്ന പോലെ. ഒരുപാട് നേരത്തെ പരിശ്രമത്തിൽ എനിക്ക് മനസ്സിലായി എൻ്റെ മനസ്സിനെ അഭിയേട്ടൻ നിയന്ത്രിക്കുന്നുണ്ട് നിയന്ത്രിക്കുന്നുണ്ടെന്ന്. ആ കാര്യം ഞാൻ മനസ്സിൽ ചിന്തിച്ചതും എന്തോ നേടിയ പോലെ അഭിയേട്ടൻ ചിരിച്ചതും ഒരുമിച്ചായിരുന്നു. എന്നേക്കാൾ ആത്മീയശക്തി അഭിയേട്ടന് കൂടുതൽ തന്നെ. ഞാൻ ആനയുടെ മുന്നിൽപ്പെട്ട കുഴിയാനയെ പോലെയായി. ഞാൻ ഒന്നും ചിന്തിക്കാതെ ശാന്തനായിരുന്നു. അഭിയേട്ടൻ ഒരു തീപ്പെട്ടി എടുത്ത് മെഴുകുതിരിയുടെ അടുത്ത് വെച്ചു. എനിക്ക് ഒന്നും മനസ്സിലായില്ല. പിന്നെ തീപ്പെട്ടി കൊള്ളി ഉരയ്ക്കുന്ന ഭാഗങ്ങൾ മുകളിലേക്കും താഴേക്കുമായി വെച്ചു. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ ഇരിക്കുന്നത് വളഞ്ഞുകൂടിയാണ്. നേരെ ഇരിക്കാൻ വേണ്ടിയാണ് അഭിയേട്ടൻ തീപ്പെട്ടി ഉപയോഗിക്കുന്നത്. ഞാൻ നേരെ ഇരുന്നു. പിന്നെ അഭിയേട്ടൻ തീപ്പെട്ടി എടുത്ത് തുറക്കുന്ന ഭാഗം മുകളിലേക്കും താഴേക്കുമായി ലംബമായി വെച്ചു. നടു നിവർന്നിരിക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായതോടെ ഞാൻ നട്ടെല്ല് നിവർത്തി വളരെ നിർവൃതിയോടെ ഇരുന്നു. മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനം, സന്തോഷം. എന്നെ സഹായിക്കാൻ കഴിയുന്ന ഒരാളെ ഞാൻ കണ്ടെത്തി. എനിക്ക് ഒരു ഗുരുവിനെ കിട്ടി. അപ്പം അങ്ങനെയാണ് ഈ അധ്യായത്തിന് ഗുരു എന്ന പേര് നൽകിയത്.